നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങളെ ഒരു കാഴ്ച കാണിച്ചു തരാം. ഇത് ഝാൻസി റെയിൽവേ സ്റ്റേഷനാണ്. പ്രയാഗ്രാജ് കുംഭമേളയ്ക്ക് പോകാനായി ഝാൻസി റെയിൽവേ സ്റ്റേഷനിലെത്തിയ ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ ഇപ്പോൾ കുടുങ്ങിയിരിക്കുന്നത്. കാരണം ഏകദേശം 10-425 കിലോമീറ്ററുകൾക്ക് അപ്പുറമാണ് ഈ പറയുന്ന പ്രയാഗ്രാജ്. അവിടേക്കുള്ള റെയിൽവേ സ്റ്റേഷനിൽ അവിടെ നിന്ന് പോകാൻ എത്തിയ ആൾക്കാരെ എല്ലാം ഒന്ന് ഹോൾഡ് ചെയ്തിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, കാരണം കുംഭമേളയ്ക്ക് എത്തിയ ജനങ്ങളുടെ വൻ ജനാവലി തന്നെയാണ് ഇപ്പോൾ പ്രയാഗ്രാജിൽ ഉള്ളത്. കിലോമീറ്ററുകളോളം, ഏകദേശം ഒരു 10-350 കിലോമീറ്ററോളം ഒക്കെ റോഡ് തന്നെ ബ്ലോക്കാണ്. വൻ ജനപ്രവാഹം ഉണ്ടായത് മൂലം സർക്കാർ തന്നെ വളരെ ഘട്ടം ഘട്ടമായി മാത്രമാണ് ഇപ്പോൾ ആളുകളെ അങ്ങോട്ട് കടത്തിവിടുന്നത്. അതായത് ചെന്ന് കഴിഞ്ഞാൽ 12ഉം 13ഉം മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഓരോരുത്തർക്കും ഘട്ടം ഘട്ടമായി മാത്രമേ അങ്ങോട്ട് പോകാൻ കഴിയുകയുള്ളൂ. വലിയ തിരക്ക്, ഇനിയുള്ള ദിവസങ്ങളിൽ വമ്പൻ തിരക്കായിരിക്കും ഉണ്ടാകുക. ലോകത്തിലെ ഏറ്റവും വലിയ പ്രോഗ്രാമുകളിൽ ഒന്നായ കുംഭമേളയ്ക്ക് എത്തിയ ആയിരക്കണക്കിന് ആളുകളാണ് ഇതുപോലെ വിദൂര റെയിൽവേ സ്റ്റേഷനുകളിൽ പോലും ഇപ്പോൾ ഇങ്ങനെ ഇരിക്കേണ്ടി വരുന്നത്. ഇവ ഏകദേശം ഒരു 11 മണിക്കൂറോളം ഇവിടുന്ന് ട്രെയിൻ യാത്ര ചെയ്താലാണ് പ്രയാഗ്രാജിലെത്തുക. ഇത്രയധികം ദൂരത്തിൽ പോലും ആളുകളെ പിടിച്ചു നിർത്തണമെങ്കിൽ അവിടുത്തെ തിരക്കൊന്ന് ആലോചിച്ചു നോക്കൂ, എത്ര.